في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا والكون الواسع في.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, നമ്മൾ സൂറത്തുൽ ഇൻസാനിലെ ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും ആയത്തുകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചു ക്ലാസ്സുകളായി നമ്മൾ ഈ രണ്ട് ആയത്തുകൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുരിസ്മ റബ്ബിക ബുക്രതൻ വഅസീല വമിനൽ ലൈലി ഫസ്ജുദ് ലഹു വസബ്ബിഹു ലൈലൻ തവീല. രാവിലെയും വൈകുന്നേരവും താങ്കളുടെ റബ്ബിൻ്റെ നാമം സ്മരിക്കുക. രാത്രിയിൽ നിന്ന് കുറച്ചു സമയം അങ്ങ് അവന് വേണ്ടി സുജൂദ് ചെയ്യുക. രാത്രിയിൽ ദീർഘനേരം അവന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. ഇതാണ് ഈ ആയത്തിൻ്റെ പ്രകടമായ അർത്ഥം. ഇതുകൊണ്ടുള്ള ഉദ്ദേശം അഞ്ചു വഖത്ത് നിസ്കാരമാണെന്ന് നമ്മൾ പറഞ്ഞു. നിസ്കാരങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഫർള് നിസ്കാരങ്ങളെക്കുറിച്ച്, സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ച്, സുന്നത്ത് നിസ്കാരങ്ങളിൽ തന്നെ ജമാഅത്ത് സുന്നത്തുള്ളവയും ഇല്ലാത്തവയും കുറിച്ച്, നിസ്കരിക്കാൻ പാടില്ലാത്ത സമയങ്ങളെക്കുറിച്ച്, നിസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെയും അതിലുള്ള ഭക്തിയുടെ അല്ലെങ്കിൽ ഖുശൂഉ ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റിയൊക്കെ നമ്മൾ വിശദമായി സംസാരിച്ചു. അല്ലാഹു തആല നമ്മൾക്ക് പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെയൊക്കെ അമലുകൾ കുറ്റമറ്റ രീതിയിലാക്കി റബ്ബ് സ്വീകരിക്കുന്ന തരത്തിലാക്കി മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇനി ഈ ആയത്തുകളുടെ മറ്റൊരു ഭാഗമായ ദിക്റിലേക്കാണ് നമ്മൾ പോകുന്നത്. വദ്കുരിസ്മ റബ്ബിക ബുക്റതൻ വ അസ്വീല. ഇവിടെ നിസ്കാരമാണ് ഉദ്ദേശം നമ്മൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ ആയത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണ നിലനിർത്തുക, റബ്ബിനെ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുക, ഇതുകൂടെ ഇതിലെ ഒരു പ്രതിപാദ്യ വിഷയമാണ്. ചില പ്രത്യേക സമയങ്ങൾ അള്ളാഹുവിനെ നിർബന്ധമായും ഓർക്കണം എന്ന് അള്ളാഹു തആല പറഞ്ഞു. അതാണ് അഞ്ച് വക്ത നിസ്കാരം. അതിനപ്പുറം നിസ്കാരമല്ലാത്ത സമയങ്ങളിലും നിങ്ങൾ എപ്പോഴും അള്ളാഹുവിൻ്റെ ഓർമ്മയിലായിരിക്കണം എന്നതാണ് ഈ ആയത്തിൻ്റെ മറ്റൊരു താല്പര്യം. വദ്കുരിസ്മ റബ്ബിക ബുക്റതൻ വഅസീല. നിസ്കാരമല്ലാത്ത സമയത്തും നിസ്കാരം ഒരു ദിക്റാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ആ ദിക്റല്ലാതെ വേറെ ദിക്റുകളും നിങ്ങൾ എപ്പോഴും കൊണ്ടു നടക്കണം. നിസ്കാരം എന്ന ദിക്റല്ലാത്ത മറ്റു ദിക്റുകളും അത് എല്ലാ സമയത്തും ചൊല്ലണം എന്നാണ് രാവിലെയും വൈകുന്നേരവും എന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം.
രാവിലെ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ രാവിലെ വൈകുന്നേരം അല്ലാത്ത വേറെ ടൈമില്ലല്ലോ അല്ലേ? എന്ന് പറഞ്ഞാൽ പകൽ സമയവും രാത്രി സമയവും എന്ന് നമുക്കതിനെ വിശാലാർത്ഥത്തിൽ വ്യാഖ്യാനിക്കാം. അപ്പം നിസ്കാരം അല്ലാത്ത ദിക്റുകൾ, നിസ്കാരം നിങ്ങൾ അഞ്ചു വക്തം എന്തായാലും നിസ്കരിക്കണം, ഇതല്ലാത്ത ദിക്റുകൾ എല്ലാ സമയത്തും ചൊല്ലണമെന്ന് ഈ വാക്യം സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിനെ ഓർക്കാത്ത അല്ലെങ്കിൽ അള്ളാഹുവിനെ മറക്കുന്ന മനസ്സിൽ പിശാച് അടയിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ കാണാം. അവിടെ പിന്നെ അടയിരിക്കുന്നത് പിശാചാണ്. പിശാച് അടയിരുന്നാൽ പിന്നെ അവിടെ നിന്ന് എന്താ ഉണ്ടാവുള്ളൂ? അടയിരുന്നാൽ പിന്നെ പിശാചിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടാവുള്ളൂ. പിശാചിൻ്റെ മക്കളാണ് പിന്നെ അവിടെ പെറ്റുവരിക എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ സ്വാധീനത്തിൽ നമ്മൾ പെട്ടുപോകുമെന്നർത്ഥം. ദിക്ർ എന്ന വാക്കിന് എന്താണ് അർത്ഥം? ദക്കറ എന്നൊക്കെ അറബിയിൽ പറഞ്ഞാൽ സ്മരിച്ചു, ഓർത്തു അല്ലെ, അല്ലെങ്കിൽ നിരൂപിച്ചു, എന്താ പറഞ്ഞു, ധ്യാനിച്ചു, ഇങ്ങനെ സന്ദർഭത്തിനനുസരിച്ച് പല അർത്ഥവും ദക്കറ എന്ന പദത്തിന് അല്ലെങ്കിൽ ദിക്ർ എന്ന പദത്തിനൊക്കെ വെക്കാം. അതിൻ്റെ മാളിയായ ഫിഅലാണ് ദക്കറ, ഓർത്തു. ദിക്ർ എന്ന് പറഞ്ഞാൽ ഓർക്കൽ. അപ്പൊ അള്ളാഹുവിൻ്റെ ദിക്ർ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിനെ ഓർക്കുക. എങ്ങനെ ഓർക്കുക? മനസ്സുകൊണ്ട് ഓർക്കാം, വാക്കുകൊണ്ട് ഓർക്കാം. രണ്ട് തരം ദിക്റുകളും അതിൽ ഉൾപ്പെടും. അഥവാ അള്ളാഹുവിൻ്റെ മഹത്തായ ഗുണങ്ങളെ, അള്ളാഹുവിൻ്റെ സൃഷ്ടി മാഹാത്മ്യങ്ങളെ, ഇവയൊക്കെ കുറിച്ചുള്ള ചിന്തകളും വിചാരങ്ങളും അവനോടുള്ള മാനസികമായ ഒരു ഭയഭക്തിയും, ഇതാണ് മനസ്സുകൊണ്ടുള്ള ദിക്ർ. അതേസമയം വാക്കുകൊണ്ട് ദിക്റുണ്ടാവാം, നാവുകൊണ്ട് തസ്ബീഹ്, തഹ്ലീൽ, തക്ബീർ, ഹംദ്, ദുആ, ഇതൊക്കെ വാക്കുകൊണ്ടുണ്ടാവുന്ന ദിക്റുകളുമാണ്. അപ്പൊ രണ്ട് തരം ദിക്റുകളുണ്ട് എന്നർത്ഥം. മനസ്സുകൊണ്ടുണ്ടാവാം, വാക്കുകൊണ്ടുമുണ്ടാവാം. വാക്ക് കൊണ്ടുള്ള ദിക്റ്, വാക്കുകൊണ്ട് നമ്മൾ ദിക്റ് ചൊല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് ദിക്റ് ചൊല്ലുമ്പോൾ അതിനും ഹൃദയ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണ് എന്നാണ്. മനസ്സുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ ഓർക്കുമ്പോൾ എന്തായാലും മനസ്സാന്നിധ്യം ഉണ്ടാവുമല്ലോ അല്ല? മനസ്സാന്നിധ്യം ഉണ്ടായത് കൊണ്ടല്ലേ അള്ളാഹുവിനെ ഓർത്തത്. അപ്പൊ പിന്നെ അവിടെ പ്രത്യേകം മനസ്സാന്നിധ്യം ഉണ്ടാവണമെന്ന് പറയേണ്ട കാര്യമല്ല. മനസ്സുകൊണ്ടുള്ള ദിക്റിന് അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിൽ ഓർക്കുമ്പോൾ മനസ്സാന്നിധ്യം ഉണ്ടാവണമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കാരണം അവിടെ എന്തായാലും ഇതുണ്ടാവും. അതേസമയം നാവ് കൊണ്ട് പറയുന്ന സമയത്ത് ഹൃദയ സാന്നിധ്യം, മനസ്സാന്നിധ്യം വേണമെന്ന് പ്രത്യേകം പറയണം. കാരണം പല ആളുകളുണ്ട് നാവ് കൊണ്ട് അങ്ങനെ ചൊല്ലി പറയുന്നുണ്ടാവും, ഒന്നും മനസ്സ് തട്ടുന്നുണ്ടാവില്ല. ചെല്ലിയത് തന്നെ എത്രയെന്ന് അറിയില്ല, ഓർമ്മ ഉണ്ടാവില്ല. ഏഹ് ചെല്ലുന്നത് എന്താണെന്ന് ഓർമ്മ ഉണ്ടാവില്ല, അള്ളാഹുവിന് മനസ്സിൽ ഓർമ്മ ഉണ്ടാവില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നുണ്ടാവും, വേറെ നാട്ടിലോ വീട്ടിലോ കുട്ടികളിലോ കുടുംബത്തിലോ എവിടെയെങ്കിലും ആലോചിക്കുന്നുണ്ടാവും. അങ്ങനെയല്ല, ഈ ദിക്റുകൾക്കും ഹൃദയ സാന്നിധ്യം ഉണ്ടാവണം. അപ്പോഴേ അതിന് കൃത്യമായ പ്രതിഫലം ഉണ്ടാവുകയുള്ളൂ. ഫലവും പ്രതിഫലവും ഉണ്ടാവണമെങ്കിൽ ഹൃദയ സാന്നിധ്യം ഉണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു ഹദീസിൽ, ഒരു ഖുദ്സിയ ഹദീസിലാണ് അല്ലാഹു തആല പറയാണ്, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിം ബുഖാരിയും റഹ്മത്തുള്ളാഹി അലൈഹി ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അന ഇൻദ ളന്നി അബ്ദി ബി, എൻ്റെ അടിയാൻ അല്ലെങ്കിൽ എൻ്റെ അടിമ എന്നെപ്പറ്റി എന്ത് വിചാരിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും ഞാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു എനിക്ക് പുറത്തു തരുമായിരിക്കും എന്ന് നമ്മളിങ്ങനെ പഠിച്ചവനെ കുറിച്ച് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തു തരും ഇൻഷാ അള്ളാഹ്. അതല്ല ഞാനാകെ അങ്ങനെയായി ഇങ്ങനെയായി തെറ്റ് ചെയ്ത് പഠിച്ചവനെ ഇനിയിപ്പോൾ പഠിച്ചവന് മുമ്പിൽ ഞാൻ രക്ഷപ്പെടൂല എന്നൊക്കെയാണ് എപ്പോഴും നമ്മളെ ചിന്ത എങ്കിൽ പിന്നെ എന്നാ അങ്ങനെയാവും. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ എങ്ങനെയാണ് വിചാരിക്കുന്നത് അങ്ങനെയാണ് അള്ളാഹു നമ്മളോട് പെരുമാറുക. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിക്കുക നമ്മൾ. അതേസമയം ചെറിയൊരു പേടി ഉണ്ടാവണം, പടച്ചവനെ ചെയ്തിട്ടുണ്ട് പുറത്തു തരണം റബ്ബേ, എന്നെ പുറത്തു തരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ അള്ളാഹുവിലേക്ക് നല്ല പ്രതീക്ഷ വെക്കുക. മരിക്കാൻ കിടക്കുന്ന ആളടുത്ത് ചെന്നാൽ അള്ളാഹുവിനെ കുറിച്ച് നല്ല പ്രതീക്ഷ വെച്ച് പുലർത്തിച്ചണമെന്ന് ഹദീസിലുണ്ടല്ലോ. അയാളോട് അള്ളാഹുവിനെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ആട്ടെ, അപ്പൊ എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നുവോ അങ്ങനെയായിരിക്കും ഞാൻ. എന്നിട്ട് അള്ളാഹു തആല പറയാണ് വ അന മഅഹു ഹീന യദ്കുറുനി, അവൻ എന്നെ ഓർക്കുമ്പോൾ ഞാൻ അവൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇൻ ദക്കറനി ഫീ നഫ്സിഹി, അവൻ അവൻ്റെ മനസ്സിൽ എന്നെ ഓർത്താൽ ദക്കർതുഹു ഫീ നഫ്സി, ഞാൻ അവനെയും എൻ്റെ മനസ്സിൽ ഓർക്കും. വൈൻ ദക്കറനി ഫി മലഇൻ, ആളുകൾ കൂടിയ ഒരു സദസ്സിലാണ് എന്നെക്കുറിച്ച് അവൻ ഓർത്തത് എങ്കിൽ എന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ കൂടെ കൂടിയിട്ട് വലിയ തഹ്ലീലിൻ്റെ സദസ്സാണ്, ഒരു ദിക്റിൻ്റെ സദസ്സാണ്, സ്വലാത്തിൻ്റെ സദസ്സാണ്, അവിടെയാണ് ഓർത്തത് എങ്കിൽ ദക്കർതുഹു ഫി മലഇൻ ഹും ഖൈറുൻ മിൻഹും, അവരേക്കാൾ അവൻ ഏതൊരു സംഘത്തിലാണോ ഉള്ളത് ആ സംഘത്തേക്കാൾ ഖൈറായ മറ്റൊരു സംഘത്തിനിടയിൽ ഞാൻ അവനെക്കുറിച്ച് പറയും, അവനെയും ഞാൻ ഓർക്കും എന്ന് പറഞ്ഞാൽ മലായിക്കത്തിനെ കുറിച്ച് അള്ളാഹു ആകാശത്തുള്ള ആളുകളുടെ ഇടയിൽ അള്ളാഹു നമ്മളെക്കുറിച്ച് ഓർക്കും എന്നർത്ഥം. അപ്പോൾ ഒരു സംഘം ആളുകൾ ദിക്ർ ചൊല്ലുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുകയാണല്ലോ. അപ്പോൾ അള്ളാഹു എന്ത് ചെയ്യും? അതിലേറെ നല്ല സംഘം, അതായത് മലായിക്കത്തിൻ്റെ പരിശുദ്ധരായ മലായിക്കത്തിൻ്റെ സംഘത്തിൽ നമ്മളെക്കുറിച്ച് പറയും. സുബ്ഹാനല്ലാഹ്. പിന്നെ നമുക്കൊക്കെ അറിയാവുന്നത് പോലെ ഹദീസ് നീണ്ടൊരു ഹദീസാണ്, വൈൻ തഖറബ മിന്നി ശിബ്റൻ തഖറബ്തു ഇലൈഹി ദിറാഅൻ, ഒരു ചാണ എൻ്റെ അടുത്തേക്ക് വന്നാൽ ഒരു മുഴം ഞാൻ അങ്ങോട്ട് ചെല്ലും. അങ്ങനെ അള്ളാഹു തആല അങ്ങനെ പറഞ്ഞു, എൻ്റെ അടുത്തേക്ക് നടന്നു വന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു റെഡിയാണ്, നമ്മളാണ് അങ്ങോട്ട് ചെല്ലാത്തത് അല്ലേ? അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, ആമീൻ. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള സൗഭാഗ്യം റബ്ബ് തരട്ടെ. നമ്മുടെ മനസ്സിലുള്ള മറകളൊക്കെ അള്ളാഹു തആല നീക്കി തരട്ടെ. വേണ്ടാത്ത ചിന്തകൾ, ശരീരത്തിൻ്റെ ഇച്ഛകൾക്കനുസരിച്ചുള്ള നമ്മുടെ തുള്ളലുകൾ അള്ളാഹു തആല അതൊക്കെ നിയന്ത്രിച്ച് അള്ളാഹുവിൻ്റെ വഴിയിൽ സഞ്ചരിക്കാനുള്ള സഞ്ചരിക്കുന്ന സജ്ജനങ്ങളെ നമ്മൾ ചേർത്തി തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എന്നെപ്പറ്റി വിചാരിക്കുന്നതിനനുസരിച്ചായിരിക്കും ഞാൻ എന്ന് അള്ളാഹു തആല പറഞ്ഞത് വളരെ ശ്രദ്ധേയമാണ്. അന ഇൻദ ളന്നി അബ്ദി ബി എന്ന് പറഞ്ഞത് വളരെ ശ്രദ്ധേയമാണ് അല്ലേ? അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ കൃപാകടാക്ഷത്തിൽ ഒരാൾക്ക് എത്ര കണ്ട് ശുഭാപ്തി വിശ്വാസമുണ്ടോ, അല്ലെങ്കിൽ എത്ര കണ്ട് പ്രതീക്ഷയുണ്ടോ, എത്ര കണ്ട് നല്ല വിചാരമുണ്ടോ, ആ തോതനുസരിച്ച് അള്ളാഹു അവനോട് ഇടപെടുക ചെയ്യും എന്ന് താല്പര്യം. അപ്പം അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മക്കനുസരിച്ചായിരിക്കും ഈ വിശ്വാസം പ്രതീക്ഷയുണ്ടാവുക. ഈ വിശ്വാസം, അള്ളാഹുവിനെ കുറിച്ച് നല്ല വിശ്വാസവും പ്രതീക്ഷയും ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? അള്ളാഹുവിനെ നമ്മുടെ മനസ്സിലെപ്പോഴും ഓർമ്മ വേണ്ടേ? അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ ദിക്ർ ചൊല്ലുമ്പോഴൊക്കെ ആ ഒരു ഹൃദയ സാന്നിധ്യം മനസ്സാന്നിധ്യം വേണ്ടേ? അതുകൊണ്ടാണ് നാവ് കൊണ്ട് ചൊല്ലുകയാണെങ്കിൽ പോലും മനസ്സാന്നിധ്യം നിർബന്ധമാണ് എന്ന് പറയാൻ കാരണം. അല്ലെങ്കിൽ നിർബന്ധം എന്ന് പറഞ്ഞാൽ പരിപൂർണ പ്രതിഫലം കിട്ടാൻ കേട്ടോ. പ്രതിഫലം ശരിയായ അർത്ഥത്തിൽ ലഭിക്കണമെങ്കിൽ അതിന് മനസ്സാന്നിധ്യം വേണം.
സൂറത്തുൽ ബഖറയിലെ ആയത്തിന്റെ ഉദ്ദേശവും ഇതുതന്നെയാണ്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഇങ്ങനെ പറയുന്നുണ്ട്, ഫദ്കുറൂനി അദ്കുർക്കും, നിങ്ങൾ എന്നെ ഓർത്താലും ഞാൻ നിങ്ങളെ ഓർക്കും. എന്തൊരു നല്ല വാചകമാണതല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. അള്ളാഹു തആല പറയണം, നിങ്ങൾ എന്നെ ഓർത്താലും ഞാൻ നിങ്ങളെ ഓർക്കുന്നു. സുബ്ഹാനല്ലാഹ്, മിസ്കീന്മാരായ അള്ളാഹുവിൻ്റെ പാവങ്ങളായ നമ്മളെപ്പോലെയുള്ള പച്ചപ്പാവങ്ങളായ ഒന്നിനും കൊള്ളാത്ത ഈ ആളുകളെ അള്ളാഹു തആല ഓർക്കുന്നു. എന്തേ ചെയ്യേണ്ടുള്ളൂ? നമ്മൾ അള്ളാഹുവിനെ ഓർത്താൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മനസ്സറിഞ്ഞാൽ പറഞ്ഞാൽ അള്ളാഹു തആല നമ്മൾ ഓർത്തു ഓർക്കുമെന്ന്. നമ്മുടെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെക്കുറിച്ചും ചിന്തിക്കുമെന്ന്. സുബ്ഹാനല്ലാഹ്, അത്ര വേണ്ടുള്ളൂ. ഫദ്കുറൂനി അദ്കുറുക്കും. ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു തആല തരാം എന്ന് പറഞ്ഞ പ്രതിഫലം ഇത് മാത്രമാണെങ്കിൽ പോരെ, ഇതിലപ്പുറം എന്തു വേണം? ഇതേ തരുള്ളൂ. നിങ്ങൾ എന്നെ ദിക്റയിലെ ഞങ്ങൾ ഓർക്കും. ഇത്ര ഉള്ളൂ ദിക്റിന്റെ കൂലി, വേറെ ഒരു ശ്രേഷ്ഠത ഇല്ലാന്ന് വെക്കുക. വേണ്ട, വേറെ ഒരു കൂലിയും വേണ്ട, ഇതുപോരെ. ഇത് തന്നെയല്ല ഏറ്റവും വലിയ ഫള്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മൾ ഓർക്കുക എന്നുള്ളതിലപ്പുറം എന്ത് ഫളലാണുള്ളത്, എന്ത് ഷറഫാണുള്ളത്, എന്ത് ശ്രേഷ്ഠതയാണുള്ളത്. അള്ളാഹു നമ്മൾ ഓർക്കും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ പണ്ഡിതന്മാർ അങ്ങനെ പറയാറുണ്ട്, ദിക്റിന് പടച്ചോന് വേറെ ഒന്നും തന്നില്ലെങ്കിലും ശരി, അള്ളാഹു ഓർക്കുമെന്ന് പറഞ്ഞാൽ അത് മാത്രം മതി. എന്നാലും ഞാൻ ദിക്ർ എമ്പാടും ചൊല്ലിക്കൊണ്ടിരിക്കും. വേറെ ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്, അത് മറ്റൊരു വിഷയം. ഇല്ല എന്ന് പറഞ്ഞാൽ തന്നെ എനിക്കിത് ഇത് മതി. സുബ്ഹാനല്ലാഹ്, ഇതിലപ്പുറം മറ്റെന്ത് വേണം? മറ്റെന്തുണ്ട്? അള്ളാഹു നമ്മൾ ഓർക്കുന്നതിലപ്പുറം എന്ത് സൗഭാഗ്യമുണ്ട് പാവപ്പെട്ട നമ്മളെ സംബന്ധിച്ചിടത്തോളം. സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ അൻകബൂത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഉത്ലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബി വഅഖിമിസ് സ്വലാഹ് ഇന്ന സ്വലാത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വലദിക്റുല്ലാഹി അക്ബർ വല്ലാഹു യഅലമു മാ തസ്നഊൻ. വലദിക്റുല്ലാഹി അക്ബർ. ശ്രദ്ധിച്ചോ നിങ്ങൾ ആ പദം, ആ വാചകം? വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിൻ്റെ ദിക്റാണ് ഏറ്റവും വലുത്. ഒരർത്ഥം അങ്ങനെയാണ്. ഇനി വേറെ അർത്ഥം എങ്ങനെയാണെന്നറിയോ? അള്ളാഹു മനുഷ്യനെ ഓർക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. അള്ളാഹു നമ്മളെ ഓർക്കുക എന്നുള്ളത് വലദിക്റുല്ലാഹി, അള്ളാഹുവിൻ്റെ സ്മരണ അക്ബർ, അതാണ് ഏറ്റവും വലുതാണ്. അള്ളാഹു നമ്മളെ ഓർക്കുക എന്നുള്ളത് ഏറ്റവും വലുതാണ്. അതേസമയം മറ്റേ അർത്ഥമുണ്ട്, അള്ളാഹുവിനെ നമ്മളെ ഓർക്കുക എന്നുള്ളത് അതാണ് ഏറ്റവും വലിയ കൂലി കിട്ടുന്ന സാധനം, ഏറ്റവും വലിയ സംഗതി അതാണ്. രണ്ടും അർത്ഥവും അതിനെ വെച്ചിട്ടുണ്ട്. അപ്പം അള്ളാഹു നമ്മളെ സ്മരിക്കുന്നത് അത് വലിയ നിഅമത്താണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ തസ്ബീഹും തഹ്ലീലും തക്ബീറും ഹംദും ദുആവും ഇതൊക്കെ നാവ് കൊണ്ട് ചെയ്യുന്ന ദിക്റുകളിൽപ്പെട്ടതാണ്. ഏതു കർമ്മമാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടുന്ന് മറുപടി കൊടുത്തത് അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് നിന്റെ നാവ് നനഞ്ഞതായിരിക്കുക, അങ്ങനെ നീ മരണപ്പെടുക എന്നാണ്.
അൻ തുഫാരിഖ ദുനിയാ വലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ. നീ ദുനിയാവെന്ന് മാറിപ്പോവുക, ദുനിയാവെന്ന് വിട്ടുപോകുക എന്ന് പറഞ്ഞാൽ മരിച്ചു പോവുക. എങ്ങനെ? നിന്റെ നാവിങ്ങനെ അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് നനഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞാൽ എപ്പോഴും ആ നാവിലിങ്ങനെ ദിക്റുണ്ട് എന്നർത്ഥം. വല്ലാത്തൊരു സംഗതിയാണ് ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ. നമ്മളിത് കുറച്ചൊക്കെ വിശദമായി സൂറത്തുൽ ആല പഠിച്ചപ്പോൾ വദക്കറസ്മ റബ്ബിഹി ഫസല്ല എന്ന ആയത്ത് പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ടല്ലേ? നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അല്ലെങ്കിൽ ആ ഭാഗം ആ ക്ലാസ് ഒന്ന് എടുത്ത് കേട്ടാൽ മതി ഇൻഷാ അള്ളാഹ്. എന്തായാലും കുറച്ച് സംഗതികൾ നമുക്കിവിടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയാം. മറ്റുള്ള ആരാധനകൾ കൂടുതൽ ചെയ്യാൻ കിട്ടാത്ത ആളുകളും ദിക്ർ നന്നായി ചൊല്ലണം. കാരണം അതിന് പ്രത്യേകിച്ച് സമയം വേണ്ടല്ലോ, എപ്പോഴും ചൊല്ലിക്കൂടെ. പല ആളുകളും പരാതി പറഞ്ഞ് നിസ്കരിക്കാൻ ശരിക്കും സമയം കിട്ടില്ല, സുന്നത്തൊന്നും റവാത്തിബൊന്നും കൃത്യമായിട്ട് നിസ്കരിക്കാൻ സമയം കിട്ടില്ല, ജോലി തിരക്ക്, അല്ലെങ്കിൽ വീട്ടിലെ തിരക്ക്, മക്കളെ നോക്കാനുള്ള തിരക്ക്, ഏഹ് ഖുർആൻ ഓതാൻ ചിലപ്പോൾ സമയം കിട്ടാറില്ല, അല്ലെങ്കിൽ വേറെ ചില ഇബാദത്തുകൾക്ക് സമയം കിട്ടാറില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി പറയുന്ന ആളുകൾ ഈ ദിക്ർ നല്ലോണം വർദ്ധിപ്പിക്കണം. കാരണം ഇതിന് പ്രത്യേകിച്ച് സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, എപ്പോഴും എങ്ങനെയും ചെയ്യാം, പ്രത്യേകിച്ച് കണ്ടീഷനൊന്നുമില്ല. പിന്നെ വേറെ ചില ആൾക്കാരുടെ വെറും ദിക്റും തസ്ബീഹുമായിട്ട് കഴിഞ്ഞുകൂടുന്ന ആളുകൾ, അങ്ങനെയും പറ്റൂല കേട്ടോ. ബാധ്യതകൾ നിറവേറ്റണം. ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, പ്രത്യേകിച്ച് മക്കൾ, വാപ്പ, ഇവരൊക്കെ വെറും ദിക്റും തസ്ബീഹുമായിട്ട് ഇങ്ങനെ ഒഴിഞ്ഞൊരു മൂലക്ക് ഇരിക്കാൻ പറ്റില്ല. അവർക്ക് നിർവഹിക്കേണ്ട ബാധ്യതകൾ കുടുംബത്തോടുള്ള, മക്കളോടുള്ള, സമൂഹത്തോടുള്ള അത് അത് നിർവഹിക്കുകയും വേണം. അതൊക്കെ പിന്നെ അതിനോട് കൂടെയാണ് ഇത് ചൊല്ലേണ്ടത്. പിന്നെ നമ്മൾ നേരത്തെ പഠിച്ചിട്ട് നമ്മളുടെ ബാധ്യത നിർവഹണങ്ങൾ പോലും ഇബാദത്താക്കി മാറ്റാം. അപ്പോൾ അതൊക്കെ ദിക്റിൻ്റെ പരിധിയിൽ വരുന്ന രൂപത്തിൽ പ്രതിഫലാർഹമായ സംഗതികളാക്കി നല്ല നിയത്ത് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ സംഗതികളും ഓരോ അനക്കവും അടക്കവും ഇബാദത്താക്കി മാറ്റാം എന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ സംഗതിയാണ് എന്ന് അല്ലാഹു തആല പറയുന്നത് ദിക്ർ വല ദിക്റുല്ലാഹി അക്ബർ, നമ്മൾ നേരത്തെ ഓതി വെച്ച ആയത്ത്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ഒരാളുടെ ചോദ്യം ചോദിച്ചപ്പോൾ അയ്യുൽ അമാലി അഫ്ളലു, ഏറ്റവും നല്ല അമല് ഏതാണ്, ശ്രേഷ്ഠമായ അമൽ ഏതാണെന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സൽമാൻ അൽ ഫാരിസി റഹ്മത്തുള്ളാഹി റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? എന്ത് ചോദ്യമാണോ അത്? നീ ഖുർആൻ ഓതിയിട്ടില്ലേ? ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത് കേട്ടിട്ടില്ലേ? വല ദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ ദിക്റാണ് ഏറ്റവും വലിയത് എന്ന്. അപ്പൊ പിന്നെ ഏത് അമലാണ് ഏറ്റവും നല്ലതെന്ന് എന്താ ചോദിക്കാൻ കാരണം? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഏറ്റവും നല്ല അമല് ദിക്റു തന്നെ. വല ദിക്റുല്ലാഹി അക്ബർ. ഭയങ്കര കൂലിയാണെന്നാ, ഭയങ്കര കൂലിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ സ്വഹാബത്ത് വന്നിട്ട് ഇത് സംബന്ധമായി ഒരുപാട് ആളുകൾ ദിക്ർ സംബന്ധമായിട്ടും അതുപോലെ തന്നെ പല കാര്യങ്ങളുമായിട്ടും വന്ന് ചോദിച്ചപ്പോഴൊക്കെ ദിക്റിൻ്റെ മഹത്വം അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ലാതെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് സംബന്ധമായ ചില ഹദീസുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.